ആകാശ് എന്ന് പറഞ്ഞാൽ ആകാശം.
അതെനിക്കറിയാം.
അപ്പോ ഇനി വേറൊരു തമാശ ആക്കണോ? നമ്മൾ ഈ കലം എന്ന് പറയില്ലേ, മൺകലം എന്നൊക്കെ. ഹിന്ദി ഭാഷയിൽ കലം എന്ന് പറഞ്ഞാ പേന.
അതുപണ്ട് അഞ്ചാം ക്ലാസ്സിലെ പഠിച്ചതാ.
ദേഖോ,
എനിക്ക് ഒരു ചെറിയ സംശയം.
എന്ത് സംശയം?
ഇത് ഈ ഭിക്കാരി എന്ന് പറഞ്ഞാൽ എന്താ?
ഭിക്കാരിയോ?
ഓ
അങ്ങനെ ഒരു വാക്ക് ഹിന്ദിയിൽ ഇല്ലല്ലോ.
ഉണ്ട്.
അബ്കാരി ആയിരിക്കും.
അല്ല, ഭിക്കാരി ആ പുസ്തകത്തിലുണ്ട്.
ആ പുസ്തകമൊന്നും കണ്ട, അങ്ങനെ ഒരു വാക്ക് ഹിന്ദിയിലുണ്ട്.
ആ ആ
ഇവിടെ സംശയമൊന്നുമില്ലല്ലോ.
ഇവിടെ സംശയമൊന്നുമില്ല. ഞാൻ 10 വർഷം പട്ടാളത്തിലായിരുന്നു.
ആ അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
ആ
പട്ടാളക്കാരെല്ലാം ഹിന്ദി സാഹിത്യകാരന്മാരല്ലല്ലോ.
അത് പോട്ടെ, ഈ ഭിക്കാരിയുടെ അർത്ഥം എന്താ?
ആ അതെ, ഭിക്കാരി.
ആ ഭിക്കാരി.
ഭിക്കാരി ഭിക്കാരി എന്ന് പറഞ്ഞാൽ ധിക്കാരി അല്ലല്ലോ.
ആ ഭിക്കാരി.
ആ അതെ അതെ, ഭിക്കാരി. ഭിക്കാരി എന്ന് പറഞ്ഞാൽ സ്ഥിതിസമത്വം എന്നൊക്കെ പറയാം. സ്ഥിതി സമത്വം
തെണ്ടി.
അച്ഛാ,
ഞാൻ അർത്ഥം പറഞ്ഞ മോളെ ഭിക്കാരിയുടെ തെണ്ടി, യാചകൻ, എരപ്പാളി എന്നൊക്കെ ആ വാക്കിനർത്ഥം. എന്താ?
അങ്ങനെയും ചില അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഉറുദുവിന്റെയും ബംഗാളിയുടെയും സ്വാധീനമുള്ള ചില പ്രാദേശിക പ്രദേശങ്ങളിൽ ഭിക്കാരിക്ക് സ്ഥിതി സമത്വം എന്ന് തന്നെയാണ് അർത്ഥം. ഇപ്പൊ മലയാളത്തിൽ തന്നെ തൃശ്ശൂർ പറയുന്ന ഭാഷയാണോ കോഴിക്കോട്ട് പറയുന്നത്? അത് തന്നെയാണോ തിരുവനന്തപുരത്ത് പറയുന്നത്?
ഒരു മണ്ണാങ്കട്ടം പറയണ്ട. ഭിക്കാരി എന്ന വാക്കിന് ഞാൻ പറഞ്ഞതിനാണ് അർത്ഥം. വേണം ഡിക്ഷണറി കൊണ്ടുവരാം, ബെറ്റുണ്ടേ വെക്കാം.
അങ്ങനെ വാശി പിടിക്കാതെ ഒരു ഭാഷയും ആരുടെയും കുത്തകയല്ല.
ആ ആഹാ ആ ഓ
ഉദാഹരണത്തിന് ഞാനൊരു വാക്ക് ചോദിക്കാം, അതിന്റെ അർത്ഥം പറയൂ.
പറയാം.
കാബ്രെ.
അയ്യോ, അതാർക്കാ അറിഞ്ഞൂടാത്തെ? ഞാൻ പറയട്ടെ,
ഇവിടെ പറയട്ടെ.
പറഞ്ഞു കൊടുക്കച്ചാ.
വലിയ തമാശക്കാരൻ തന്നെ മോളത് പഠിക്കേ. അതെ,
ഭിക്കാരി ഭിക്കാരി ഭിക്കാരിയും കൂടെ കൊണ്ടുപോയിക്കോളൂ.
Thank you.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. ഒന്നുകിൽ ആൺകിളി അക്കരയ്ക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരെ.
നിന്റെ ആ വേലക്കാരൻ ചെറുക്കന്റെ പോക്ക് തീരെ ശരിയല്ല. എപ്പ നോക്കിയാലും അവൻ വീടിന് പുറവശത്താ. വിറക് കീറാനാ തുണി അലക്കാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പുറത്താ വേലക്കാരി പെണ്ണുണ്ടല്ലോ.
ദേ, നിങ്ങളുടെ ഈ സ്വഭാവം വെച്ചോ മറ്റുള്ളവരെ അളക്കരുത്.
ഞാനൊന്നും പറയുന്നില്ല, ശ്രദ്ധിച്ചാൽ സത്യം മനസ്സിലാവും.
ഇതെങ്ങനെ ഇവിടെ വന്നു? ഇതെങ്ങനെ ഇവിടെ വന്നൂന്ന്?
മീനുന്റെ അല്ലേ?
നീ തച്ചു കൊടുത്തോ?
അമ്മയുടെ ആണോ? അല്ല, സാറിന്റെ ആണോ?
ആ, എന്നാ ഇതിവിടത്തെ അല്ല. എടീ ജാനു, എടീ ഇതാരതടി?
അയ്യോ, ഇത് എന്റെയാണല്ലോ. ഇതെങ്ങനെ അവിടെ വന്നു? കാറ്റത്ത് പറഞ്ഞു എന്ന് വീണതായിരിക്കും.
കാറ്റ് കൈകൊണ്ട് എടുത്ത് ഇവിടെ കൊണ്ട് നിട്ടതായിരിക്കും. എടാ, നീയല്ലേ അവിടെ ബ്ലൗസിനെ കൊണ്ട് ഇവിടെ ഇട്ടത്?
ഇല്ലമ്മേ, ഞാൻ എന്തിനങ്ങനെ ചെയ്യണം?
കള്ളം പറയരുത്. ബ്ലൗസ് എടുക്കാനാണെന്നും പറഞ്ഞ് അവളെ ഇങ്ങോട്ട് വരുത്താം, അല്ലെങ്കിൽ ബ്ലൗസ് കൊടുക്കാനാണെന്ന് പറഞ്ഞ് നിനക്ക് അങ്ങോട്ട് പോകാം.
എന്റെ അച്ഛനാണോ എനിക്ക് അറിഞ്ഞൂടമ്മേ.
ദേ സൂക്ഷിച്ചോണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
ചേടാ.
മാഷ് പോയോ മോളെ?
പോയി.
ഞാനാ അർത്ഥം ചോദിച്ചതില് മാഷക്ക് വിഷമുള്ളതായിട്ടൊന്നും സൂചിപ്പിച്ചില്ലോ.
മാഷത് അപ്പോഴേ മറന്നു.
ഞാൻ വെറുതെ ഒരു നേരം പോക്കുണ്ടാക്കിയതാ. അർത്ഥമൊക്കെ മാഷ് പറഞ്ഞത് തന്നെ ശരി. ആ പിന്നെ മോളെ കോളേജിൽ ഹിന്ദി പഠിപ്പിക്കുന്ന ആരാ?
ഒരു വത്സല ടീച്ചർ.
ആ ടീച്ചറെ ഒരു ദിവസം വീട്ടിലേക്ക് വിളിക്കണം, നമുക്കൊരു പാർട്ടി കൊടുക്കാം.
വത്സല ടീച്ചറിനെ മാത്രം കേട്ടോ.
ട്യൂഷൻ മാഷിനെ കൂട്ടാം. നിന്റെ ഹിന്ദി ഇമ്പ്രൂവ് ആയതിന്റെ ക്രെഡിറ്റ് അവർക്ക് രണ്ടുപേർക്കുമാണല്ലോ. എപ്പോ വിളിക്കും?
ടീച്ചറോട് ചോദിച്ചിട്ട് പറ.
അരേ ഓ മീനു, ആ ഗയാ തുമാരാ മാസ്റ്റർ ജി.
हेलो मास्टर जी, मैं आपको इंतजार कर रहा हूं। आइए आइए आइए, इधर बैठो ना, इधर.
ബൈട്ടോന് അതെന്താ ബൈട്ടോനൊക്കെ ഇപ്പൊ സമയമില്ലേ?
ആ എന്നാ അറിയാവുന്ന ഭാഷ പറയാം, ഇങ്ങോട്ടിരിക്കാം. മേലെ പെയിന്റിങ് നടക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് ക്ലാസ് ഇവിടെ ആവാം.
മീനു
ഉള്ളത് പറയണമല്ലോ, എന്റെ മോക്ക് വളരെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. I am very much happy. കഴിവുകളെ ഞാൻ എന്നും ബഹുമാനിക്കും.
ബഹുമാനിച്ചോ? ബഹുമാനിക്കേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
<laughs> എന്നോടുള്ള പരിഭവം തീർന്നില്ലേ?
ആർക്കാ അച്ഛാ പരിഭവം?
ഹേയ്, ഞങ്ങള് വെറുതെ തമാശ പറഞ്ഞതല്ലേ.
ഞാനൊരു തമാശയും പറഞ്ഞില്ല.
അത് വേറൊരു തമാശ. ആ മോളെ, നിന്റെ ഹിന്ദി ടീച്ചർ വരാമെന്ന് പറഞ്ഞിരുന്നത് ഇന്നല്ലേ?
കാണുന്നില്ലല്ലോ.
ഏത് ഹിന്ദി ടീച്ചർ? വേറൊരു ഹിന്ദി ടീച്ചർ ഇവിടെ എന്തിനാ വരുന്നത്?
കോളേജിൽ എനിക്ക് ഹിന്ദി എടുക്കുന്ന ടീച്ചറാ. എന്റെ രണ്ട് ഹിന്ദി ടീച്ചേഴ്സിനും ഇന്നിവിടെ പാർട്ടി ഏർപ്പാട് ചെയ്തിരിക്കുക.
പാർട്ടിയോ? പാർട്ടിയൊന്നും എനിക്ക് വേണ്ട. പാർട്ടി ഉണ്ടെങ്കിൽ അത് നേരത്തെ പറയണ്ടേ?
മാസ്റ്റർ ഏതായാലും വരുമെന്നറിയാവുന്നോണ്ട്.
സോറി മീനു, പാർട്ടിയൊന്നും എനിക്കിഷ്ടമല്ല. I am really sorry.
എന്തോന്നാ കുഴിച്ചിട്ടത്?
ആ ആ ഇരിക്കെ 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 ഇരിക്കെ.
ഓ ഓ ഓ
അമ്മാവനെ കണ്ടപ്പോഴാ ഒരു കാര്യം ഓർത്തു. ആഹാരം കഴിച്ചിട്ട് നമുക്ക് ഡോങ്കി കളിക്കാം.
ഡോങ്കിയോ? അതെന്തോന്നാ?
അതായത് സോറി സോറി സോറി,
അയ്യോ എന്റെ കാല്, അയ്യോ എന്റെ കാല്, കാല് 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 പോയി പരമദ്രോഹി, എന്റെ കാല് കാല്, അയ്യോ.
അതായത് ഇവളുടെ ടീച്ചർ ഹിന്ദിയിൽ ഒരു വാക്ക് പറയും, മാസ്റ്റർ മലയാളത്തിൽ അതിനർത്ഥം പറയണം. പറഞ്ഞില്ലെങ്കിൽ ഡോങ്കിയുടെ ആദ്യത്തെ അക്ഷരമായ ഡി കിട്ടും. പറഞ്ഞില്ലെങ്കിൽ എനിക്കും കിട്ടും, ഇവക്കും കിട്ടും, ടീച്ചർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. എ വെരി ഇൻട്രസ്റ്റിംഗ് ഗെയിം, ഭയങ്കര രസമുള്ള കളിയാ അല്ലേ മോളെ?
അയ്യോ അമ്മ, അയ്യോ, ഓ അയ്യോ അയ്യോ, ആ ആ
എന്തു പറ്റി?
അമ്മേ, ഓ അയ്യോ,
വഴി കയറി നിന്നോളൂ. മോളെ, എല്ലാം തയ്യാറായി. നിന്റെ ഹിന്ദി ടീച്ചർ എവിടെ? ഇനി പപ്പടം കാച്ചിയാ മാത്രം മതി.
എന്റെ വയറിന് തീരെ സുഖമില്ല. ഞാൻ പുറത്തു പോയി കുറച്ച് മരുന്ന് കഴിച്ചേച്ച് വരാം.
മരിച്ചു കഴിഞ്ഞിട്ട് വരാമെന്നോ?
ഓ തൊലച്ചു.
തുളച്ചെങ്കി പെരിച്ചാഴിയായിരിക്കും.
ഓ, ഈ അച്ഛനൊന്നും മിണ്ടായിരിക്കും. സാറ് വെളി അല്ല, സാറ് വെളിയിൽ പോയി മരുന്ന് വാങ്ങിക്കണ്ട. വയറ്റിന് എന്താ അസുഖം?
അസുഖം അത് അതല്ല, ഇത് വേറൊരു തരം
പുളിച്ചു തിരട്ടുന്നുണ്ടോ? എരിച്ചിലെടുക്കുന്നുണ്ടോ?
വെപ്രാളമായിരിക്കും.
വെപ്രാളെന്ന് പറയുന്നൊരു അസുഖമുണ്ടോ?
മോളെ, ടീച്ചർ വരുന്നുണ്ടോ നോക്ക്. ചെല്ലേ.
അയ്യോ അയ്യോ, ഇതൊരു തരം വയറിളക്കമാണേ.
അയ്യോ, ഇത്രേ ഉള്ളോ? നല്ല ഒന്നാം തരം ചുക്ക് കഷായം ഇട്ട് തരാം. വയറ്റിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും അപ്പ മാറും.
അയ്യോ
അച്ഛാ, അച്ഛൻ വന്ന് ഊണ് കഴിച്ചാട്ടെ. ഇവരൊക്കെ കഴിക്കുമ്പോ ഒരുപാട് നേരാവും.
ഉണ്ണാറായോ?
ആ
എനിക്ക് പോണോ?
ഉണ്ണാറായി.
അയ്യോ, ഈ നിലയിൽ വെളിയിൽ പോയാലേ വല്ല നാണക്കേടും ഉണ്ടാവും. അവിടെ ഇരുന്നാട്ടെ, ഞാൻ ഇപ്പൊ വരാം.
അയ്യോ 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 അമ്മേ, അയ്യോ
ടീച്ചറായിരിക്കും.
വരൂ ടീച്ചർ.
അയ്യോ അയ്യോ അയ്യോ
ഇത് മാസ്റ്റർ.
അയ്യോ.
Hello teacher, I am Bhakta Khanna.
ഞാൻ വത്സല.
ഇരിക്കൂ ടീച്ചർ.
മീനു, അച്ഛനെവിടെ? ചെന്ന് വിളിക്കൂ, ടീച്ചർ വന്നിട്ടുണ്ടെന്ന് പറയൂ. നമുക്ക് ഡോങ്കി കളിക്കാം, ചെല്ലു.
ഡോങ്കിയോ?
<laughs> അത് ഹിന്ദി വാക്കുകളുടെ അർത്ഥം ചോദിച്ച് വെറുതെ തമാശക്ക് ഡോങ്കി കളിക്കാം എന്ന് പുള്ളി പറഞ്ഞിരുന്നു.
അച്ഛാ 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 അച്ഛാ, ടീച്ചറെ വിളിക്കുന്നെന്ന്. അച്ഛാ.
അച്ഛനെ നല്ല സുഖമില്ല മോളെ. ടീച്ചറെ ഊണ് കഴിച്ചിട്ട് വേഗം പൊക്കോളാൻ പറ.
അല്ലച്ഛാ, മാസ്റ്റർ അച്ഛനോട് ഡോങ്കി കളിക്കാൻ ചെല്ലാൻ പറഞ്ഞു.
അവനും ടീച്ചറോടെ കളിച്ചോളാൻ പറ. അച്ഛനെ വയറിന് നല്ല സുഖമില്ല.
പക്ഷേ എനിക്ക് നിങ്ങളെ എവിടെയോ വെച്ച് കണ്ടതായി നല്ല ഓർമ്മയുണ്ടല്ലോ.
എന്നെ
ആ, വേറെ രണ്ടുപേരുടെ കൂടെ ആ ബസ് സ്റ്റോപ്പിലോ അവിടെ എവിടെയോ വെച്ച്.
ബസ് സ്റ്റോപ്പിലോ? ഞാനോ? <laughs> ഞാനായിരിക്കില്ല.
ഇതെന്താണാവോ എല്ലാവർക്കും പെട്ടെന്നൊരു വയറുവേദന? അച്ഛനും വയറ്റിന് സുഖമില്ലാത്രേ.
ഓഹോ, അത് ശരി. അപ്പൊ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ. എന്റെ വയറുവേദന മാറി കേട്ടോ. മേജർ സാറേ, മേജർ സാറേ, വരൂ, നമുക്ക് ഡോങ്കി കളിക്കാം. മേജർ സാറേ, മേജർ സാറേ. ചുക്ക ചുക്കും ചക്ക ചുക്കും ചക്ക ചുക്കും ചക്ക ചുക്കും ചക്ക ചുക്കും.
ദാ കഷായം വയറ്റുവേദനയ്ക്ക്.
ഇപ്പൊ വയറിന് അസുഖം എനിക്കല്ല, ആപ്കാ പതിക്ക്. ഓടി ക്ഷീണിച്ചു വരുമ്പോ കൊടുത്തേക്കൂ.
മീശയ്ക്കോ വയറ്റുവേദനയോ? ചേടാ.
എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തര അയ്യണ, എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്. ഇവിടെ ശ്ശേടാ.
പല തവണ ആ എമ്പൊക്കെ നീ വെറുതെ വിട്ടു. എങ്ങാണ്ടൊന്ന് വന്ന ഒരു തെണ്ടി ഈ തറവാടിന് മാനം കളയുമല്ലോ ഭഗവാനെ.
നിങ്ങൾ എന്തായി പറയുന്നത്?
നിന്റെ ആ വിശ്വസ്തനായ വേലക്കാരനുണ്ടല്ലോ, അവൻ അവൻ ഓ പോയി നോക്ക്, ചെല്ലേ
അവൻ ആ ഒന്ന് പറ. എവിടെ? ദേ ഞാൻ.
അവിടെ പുറയിൽ പുറയിൽ.
എന്നോട് പറഞ്ഞാൽ ഞാൻ എടുത്തു തരുമായിരുന്നല്ലോ.
സാരമില്ല
എടാ എടീ, പട്ടാ പകൽ ഇങ്ങനെ കൂത്തണ നിനക്ക് നാണമല്ലേടി? നീ ഒരു പെണ്ണാണോ? എടീ, ഞങ്ങൾക്കിവിടെ മാനം മര്യാദ ജീവിക്കണ്ടേ?
തല്ലേ,
തള്ളയോ? തള്ള നിന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
സരസ്വതി,
അമ്മ, അമ്മേ, ഈ കാറ്റ് വന്നിട്ട് ഇതിന്റെ
എടാ, നീ മതിലോട് ഇപ്പുറത്ത് വരണ്ട, അവിടെ തന്നെ പോയി താമസിച്ചോ.
അയ്യോ, യഥാർത്ഥത്തിൽ സംഭവിച്ചത് അയ്യോ ഞാൻ ആരോട് പറയും?
വലിയ പണക്കാരിയാണെന്നുള്ള ഭാവം നീ എന്റെ അടുത്ത് കാണിക്കണ്ട. തൊലി വെളുത്ത ചെറുപ്പക്കാരെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
എടി നിന്നെ ഞാൻ
തെമ്മാത്തം പറഞ്ഞുണ്ടല്ലോ.
ഇവിടെ ചോദിക്കാൻ പറയാൻ ആളുണ്ട്. എന്റെ ഭാര്യയെ പറ്റി അനാവശ്യം പറഞ്ഞ ആളുണ്ടല്ലോ.
തന്റെ ഭാര്യയ്ക്ക് എത്ര ഭർത്താക്കന്മാരാ നിലവിലുള്ളത്?
അമ്മ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഇറങ്ങാൻ.
കാസർഗോട്ടുള്ള എന്റെ കുടുംബം.
അവന്റെ ഒരു കുടുംബം. ആ വിചാരം നിനക്ക് കൊണ്ടോടാ. എനിക്ക് പ്രായമായ ഒരു മോൾ ഇവിടെ ഉണ്ട്. നിന്നെ പോലെ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്തവനെ ഇവിടെ നിർത്തിക്കൂടാ.
അല്ല സരസ്വതി, ഈ
പൊയ്ക്കോ, പൊയ്ക്കോ അപ്പുറത്ത്. നിങ്ങൾ കൊണ്ടുപോകരുത്, ഞാൻ പറഞ്ഞേക്കാം. പുറത്തിറങ്ങണ്ട, അതിലൂടെ അങ്ങ് പോ.
എന്ത് പണിയാ കാണിക്കുന്നത്?
ഈ കാറ്റ് വന്ന് ഇതിന്റെ അടിച്ചിട്ട്.
നിങ്ങളോട് ഞാൻ വരാൻ പറഞ്ഞില്ലേ? വരാൻ.